ഇപ്പോൾ ഈ ലൈംഗിക പീഡന ആരോപണ വാർത്തകൾ കൊണ്ട് മാധ്യമങ്ങളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. നമ്മളിതിനു മുൻപും പറഞ്ഞു. ഇന്ന് മലയാള മനോരമ നടന്മാരുടെ എല്ലാം പേര് വിവരങ്ങൾ കൃത്യമായി തന്നെ, അതായത് കേസെടുക്കപ്പെട്ട കുറ്റാരോപിതരായ നടന്മാരുടെയും ചലച്ചിത്ര പ്രവർത്തകരുടെയും ഒക്കെ തന്നെ പേര് വിവരങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഏത് വകുപ്പ് പ്രകാരമാണ് കേസ്, എത്ര വർഷം ശിക്ഷ കിട്ടും, എന്താണ് ഇവർ ചെയ്ത കുറ്റകൃത്യം എന്നൊരു വളരെ വിശദമായൊരു കോളം തന്നെ, പത്രത്തിലെ കോളമല്ല, വലിയ കോളമിട്ട ഒരു വലിയ വാർത്തയായിട്ടത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ സിനിമാ മേഖലയിൽ ഇത്തരത്തിലൊക്കെ നടക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ സൂചനകളും റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ഇപ്പോഴാണ്. ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വാർത്തകളും വിശദാംശങ്ങളും പുറത്തു വന്നപ്പോഴാണ് എന്ന് മാത്രം. മാത്രമല്ല, ഈ നടിമാർക്ക് മാത്രമല്ല, സിനിമാ മേഖലയിൽ സിനിമാ സംവിധായകരായ സ്ത്രീകളുണ്ട്. നമുക്കറിയാം, എത്രയോ പേരുണ്ട്, മലയാളികൾ അനവധി പേരുണ്ട്. ഷാജി എൻ കരുൺ എന്ന മുതിർന്ന സംവിധായകനെതിരെ ആരോപണം ഉന്നയിച്ച ഒരു സംവിധായികയുണ്ട്. അതുപോലെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ പലയിടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്തിന്, അവിടുത്തെ മെസ്സ്, ഭക്ഷണം കൊടുക്കുന്ന മെസ്സിലും സ്ത്രീകൾ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് പല പ്രായത്തിലുള്ള സ്ത്രീകളുണ്ട്, കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ മേക്കപ്പ്, ഹെയർ സ്റ്റൈല് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ധാരാളം പേരുണ്ട്. ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് ഒരു സ്ത്രീ മറ്റൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു ആരോപണവും പരാതിയും ഉന്നയിച്ച് വാർത്ത കുറച്ചു മുമ്പ് പുറത്തു വന്നതേ ഉള്ളൂ. മാത്രമല്ല, ഈ യുവതിയോട് വീഡിയോ കോളിൽ വരാൻ ആവശ്യപ്പെട്ടു. വീഡിയോ കോളിൽ എന്നും വരികയാണെങ്കിൽ അവസരം തരാം എന്നൊക്കെ ഒരു വേറൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ്, പുരുഷൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞു എന്നൊക്കെയാണ് ആ സ്ത്രീ പരാതി പറയുന്നത്. അതുപോലെ പഴയകാല നടിമാർ, വൈശാലിയിലൊക്കെ അഭിനയിച്ച സുപർണ ആനന്ദ് എന്ന് പറയുന്ന നടിയൊക്കെ തന്നെ താൻ രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു ഇവിടുന്നാണ് പറയുന്നത്. മലയാള സിനിമയിൽ നിന്ന് താൻ രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു എന്നൊക്കെ ഒരു അന്യഭാഷാ നടി പറയണമെങ്കിൽ എത്രമാത്രം നാണക്കേടുണ്ട് മലയാള സിനിമാ മേഖലയ്ക്ക്. അതുപോലെ ബാലതാര ആയിരുന്നപ്പോൾ പീഡിപ്പിച്ചതായിട്ട് ഒരു നിർമ്മാതാവായ ഒരു സ്ത്രീ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഇന്ന് വന്ന ഡെവലപ്മെൻറ്റുകളാണ്. അതായത് സ്ത്രീ എന്നാൽ ഏത് മേഖലയിലും, സിനിമയിലെ തന്നെ ഏത് മേഖലയിലും, മേക്കപ്പ് ആകട്ടെ, അല്ലെങ്കിൽ മറ്റ് വസ്ത്രധാരണ കോസ്റ്റ്യൂം ആകട്ടെ, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുന്നവരാകട്ടെ, വേറെന്തെങ്കിലുമൊക്കെ ജോലി, ശുചീകരണ ജോലി ചെയ്യുന്നവരാകട്ടെ, അവർക്കൊന്നും തന്നെ സിനിമാ മേഖലയിൽ ഒരു രക്ഷയുമില്ല എന്നുള്ള ചില സൂചനകളാണ് പുറത്തു വരുന്നത്. അതായത് സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയിൽ ഏതാണ്ട് തീരെയില്ല എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. പെണ്ണാണോ സിനിമാ മേഖലയിൽ സുരക്ഷിതമല്ല ജീവിതം. ആര് വേണമെങ്കിൽ കഥകിൽ മുട്ടാം, ആര് വേണമെങ്കിൽ അശ്ലീല സംഭാഷണങ്ങളുമായി എത്താം, ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി പിടിക്കാം. സെക്രട്ടേറിയറ്റിൽ ഷൂട്ട് നടന്നപ്പോൾ വരെ കയറി പിടിച്ച വാർത്തകൾ പുറത്തു വന്നു. സ്ത്രീക്ക് ഒരു സംരക്ഷണം, സാധാരണ ഒരിടത്ത് നമ്മളൊരു ഓഫീസിൽ ജോലി ചെയ്യുന്നത് പോലെയല്ലേ ഈ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്നത് സ്ത്രീകൾ എന്നാണ് സ്ത്രീപക്ഷപാതികൾ ചോദിക്കുന്നത്. ആണ്. കാരണം സിനിമ ഒരു തൊഴിലാണ്, അഭിനയം ഒരു കലയാണ്, അതൊരു തൊഴിലായി മാറുന്നു. സിനിമ ഒരു ഇൻഡസ്ട്രിയാണ്, വ്യവസായമാണ്. അതിൽ സ്ത്രീകൾ ജോലിയെടുക്കുന്നു. അഭിനയിക്കുന്നവരുണ്ടാകാം, മറ്റ് ജോലികൾ ചെയ്യുന്നവരുണ്ടാകാം, സംവിധായകരുണ്ടാകാം, സഹസംവിധായകരുണ്ടാകാം, എഴുത്തുകാരികളുണ്ടാകാം. ഒരു എഴുത്തുകാരിയോട് സംവിധായകൻ VK Prakash മോശമായി പെരുമാറി എന്നുള്ള പരാതിയുമുണ്ട്. അപ്പം ഒരു തരത്തിലും സ്ത്രീക്ക് മാനമര്യാദയായിട്ട് ജോലി ചെയ്യാൻ കഴിയാത്ത മേഖലയാണോ ഈ സിനിമാ മേഖല എന്ന സംശയമാണ് ഇവിടെ ഉണ്ടാകുന്നത്. സ്വാഭാവികമല്ലേ? സാധാരണക്കാരനെ ഒരാൾ അങ്ങനെയല്ലേ ചിന്തിക്കുകയുള്ളൂ. പെണ്ണാണോ സിനിമാ മേഖലയിലോട്ടോ സിനിമാ സെറ്റിലേക്കോ അല്ലെങ്കിൽ ഡബിങ് സ്റ്റുഡിയോയിലേക്കോ മറ്റ് സ്റ്റുഡിയോകളിലേക്കോ ഇൻഡോർ സ്റ്റുഡിയോകളിലേക്കോ ഒന്നും പോകരുത് ജോലിക്കായിട്ട്. ഒരാൾ ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ, അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, അയാളെ മനസമാധാനത്തോടെ അനുവദിക്കുക എന്നുള്ളത് ആ തൊഴിൽ മേഖലയുടെ ഉത്തരവാദിത്തമാണ്, അവിടെ പ്രവർത്തിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്, പൊതുസമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതെല്ലാം മറന്നുകൊണ്ടാണ് സ്ത്രീക്ക് ഒരു അരക്ഷിതാവസ്ഥ ഈ സിനിമാ മേഖലയിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇത് മാറുമെന്നോ അല്ലെങ്കിൽ ഇത് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നോ, ഇത് മാറി സിനിമാ മേഖല സംശുദ്ധമായ ഏറ്റവും മനോഹരമായ, അതായത് സ്ത്രീക്ക് ഏറ്റവും മനസ്സമാധാനത്തോടെയും ഏറ്റവും സന്തോഷത്തോടെയും തൊഴിലെടുക്കാൻ പറ്റുന്ന മേഖലയായി മാറും സമീപഭാവിയിൽ എന്ന വിശ്വാസമൊന്നും കേരളത്തിലെ ജനങ്ങൾക്കില്ല. പക്ഷേ ഈ കുറ്റാരോപിതരായ ആളുകൾ തീർച്ചയായിട്ടും അവർ നിയമത്തിൻ്റെ മുന്നിൽ, നിയമ നടപടിക്ക് മുന്നിൽ അവരെത്തണം, മാതൃകാപരമായി അവർ ശിക്ഷിക്കപ്പെടണം. അതാണ് വേണ്ടത്. ആരോപണങ്ങളൊന്നും ശരിയാണെന്ന് നമ്മൾ സമർത്ഥിക്കുന്നില്ല. പക്ഷേ ആരോപണങ്ങൾ തെളിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ കൃത്യമായി തന്നെ നിയമ നടപടികൾക്ക് മുന്നിൽ എത്തേണ്ടതാണ്. ആ ശിക്ഷ അവർക്ക് കൊടുക്കേണ്ടതാണ്. മാതൃകാപരമായ ശിക്ഷയാണ്. എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു ശിക്ഷ നൽകുമ്പോൾ, ഒരു മോഷണത്തിന് ഒരു ശിക്ഷ നൽകുന്നു, അപ്പോൾ മറ്റുള്ളവരത് കാണുമ്പോൾ മോഷ്ടിച്ചാൽ ഇതാകും അവസ്ഥ എന്ന് മനസ്സിലാക്കി ആ മോഷണം നിർത്തുക, അല്ലെങ്കിൽ മോഷ്ടിക്കുന്നവർ ആ ഒരു പരിപാടി ഉപേക്ഷിക്കുക, അവർ നന്നായി വരിക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു, നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണല്ലോ. പക്ഷേ ഈ വിഷയത്തിൽ ഇനിയിപ്പം ശിക്ഷ നടക്കുമോ, കേസ് നടക്കുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കേസ് അട്ടിമറിക്കപ്പെടുമോ ഒന്നും നമുക്കറിയില്ല. അന്വേഷണം നടക്കുകയാണ് പല കേസുകളിലും. അപ്പോൾ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ ദുരവസ്ഥ അതികഠിനമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് സ്ത്രീകളുടെ ദുരവസ്ഥ. അത് നടിയാകണമെന്നില്ല, ജൂനിയർ ആർട്ടിസ്റ്റ് ആകണമെന്നില്ല, മറ്റ് മേഖലകളിൽ മേക്കപ്പ്, ഹെയർ സ്റ്റൈല് തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാകണം എന്നൊന്നുമില്ല. ആരായാലും സ്ത്രീയാണോ സിനിമയിൽ ചെന്നാൽ അവർക്ക് മനസ്സമാധാനം നഷ്ടപ്പെടും, മാനമര്യാദയായിട്ട് പണിയെടുത്ത് ജീവിക്കാൻ അവർക്ക് പറ്റില്ല എന്നുള്ള സൂചനകളാണ് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും വരും.